കണ്ണൂർ താണയിൽ ഡോക്ടർ അശ്വിൻസ് അഡ്വാൻസ്ഡ് ഡയബറ്റിസ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. മുൻ വ്യവസായ മന്ത്രി ഇ.പി. ജയരാജൻ ഉദ്ഘാടനം നിർവഹിച്ചു. നിർമ്മിത ബുദ്ധിയുടെ സാധ്യതകളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് രോഗനിർണയം നടത്തുന്ന നൂതന ചികിത്സാ രീതിയാണ് ഡോക്ടർ അശ്വിൻസ് അഡ്വാൻസ്ഡ് ഡയബറ്റിസ് സെന്ററിൽ ഒരുക്കിയിരിക്കുന്നത്.
കണ്ണൂർ താണയിൽ ഭീമ ജ്വല്ലേഴ്സിന്റെ എതിർവശത്തായിട്ടാണ് ഡോക്ടർ അശ്വിൻസ് ഡയബറ്റീസ് സെന്ററിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. മുൻ വ്യവസായ വകുപ്പ് മന്ത്രി ഇ.പി. ജയരാജൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഡയബറ്റിക് ഈ പഞ്ചസാര അതിൻ്റെ അംശം കൂടുതലുണ്ടായി അപകടകരമായ നിലയിൽ രോഗമുണ്ടാകാൻ സാധ്യതയുള്ളതിനെ മനസ്സിലാക്കി അതിൻ്റെ ആരംഭത്തിൽ തന്നെ പ്രതിരോധിക്കാൻ കഴിയത്തക്ക നിലയിലുള്ള വൈദ്യശാസ്ത്രത്തിൻ്റെ പുരോഗതി നമ്മുടെ നാട്ടിലെ ജനതയ്ക്ക് ലഭ്യമാക്കാൻ കഴിയത്തക്ക നിലയിലുള്ള ഒരു ചികിത്സാ കേന്ദ്രമാണ് ആരംഭിക്കുന്നത്. ഇത് ഇവിടെ പറഞ്ഞതുപോലെ ഒരു ജീവിതശൈലി രോഗമാണ്. ഇത് വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണ്. ഇതിന് ആധുനിക കാലഘട്ടത്തിൽ ഒട്ടനവധി നിർദ്ദേശങ്ങളുണ്ട്. പക്ഷേ ഇത് പരമ്പരാഗതമായും ജീവിതശൈലിയിലും രൂപപ്പെട്ടു വരികയാണ്. ജീവിതശൈലി രോഗങ്ങളിൽ നമ്മുടെ ഭക്ഷണക്രമം ഒരു ഘടകമാണ്. നമ്മുടെ ജീവിത രീതികൾ, ശൈലികളൊരു ഘടകമാണ്. അതുകൊണ്ട് തന്നെ ജീവിതശൈലിയിൽ മാറ്റം വരുത്താൻ, ആഹാരത്തിൽ നിയന്ത്രണങ്ങൾ വരുത്താൻ, അതുവഴി ഇതിനെ പ്രതിരോധിക്കാനുമുള്ള വളരെ മെച്ചപ്പെട്ട സംവിധാനങ്ങൾ ജനങ്ങൾക്ക് ഉപദേശിച്ചു കൊടുക്കുക, ജനങ്ങളെ പ്രാപ്തരാക്കുക.
നിർമ്മിത ബുദ്ധിയുടെ സാധ്യതകളെ പ്രമേഹ ചികിത്സയിൽ ഉൾക്കൊള്ളിക്കുന്നു എന്നതാണ് ഡോക്ടർ അശ്വിൻസ് ഡയബറ്റീസ് സെന്ററിന്റെ പ്രത്യേകതയെന്ന് ഡോക്ടർ അശ്വിൻസ് ഡയബറ്റീസ് സെന്ററിന്റെ ഫൗണ്ടറും ചെയർമാനുമായ ഡോക്ടർ അശ്വിൻ മുകുന്ദൻ പറഞ്ഞു.
കഴിഞ്ഞ 7 വർഷമായി കോഴിക്കോട് ഒരു ഡയബറ്റോളജി സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്ന ഞാൻ എൻ്റെ ഒരു ചിരകാല ആഗ്രഹമായിരുന്നു സ്വന്തം നാടായ കണ്ണൂരിൻ്റെ മണ്ണിൽ ഒരു ഡയബറ്റിസ് സ്ഥാപനം, നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി ഒരു ഡയബറ്റിസ് സ്ഥാപനം തുടങ്ങുക എന്നത്. തുടങ്ങുമ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇന്നത്തെ ചികിത്സാ രീതികൾ എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു പ്രമേഹമുള്ള ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഒരു റൂഫിൻ്റെ കീഴിൽ എല്ലാ ചിറകിലും ഒതുങ്ങുന്ന എല്ലാ ചികിത്സകളും ഇവിടെ ലഭ്യമാവുന്ന രീതിയിൽ, എന്നാൽ അവർക്ക് താങ്ങാവുന്ന ചികിത്സാ ചെലവുകൾ പരമാവധി കുറയ്ക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ ഒരു സ്ഥാപനം ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ വെച്ചാൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പ്രമേഹ ചികിത്സയിൽ ഉൾക്കൊള്ളിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ആദ്യത്തെ അജണ്ട. ഇതൊരു പുതിയ കാര്യമാണ്. ലോകത്ത് വളരെ ചുരുക്കം സ്ഥലങ്ങളിൽ മാത്രമേ ഇത് അവതരിക്കപ്പെട്ടിട്ടുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ചികിത്സയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടാവുള്ളൂ. കണ്ണൂരിൽ പലതും, തലശ്ശേരിക്ക് പലതും ലോകത്തിൽ ആദ്യമെന്ന് പറയാൻ പല കാര്യങ്ങളുണ്ടാവും. ക്രിക്കറ്റ് ആവട്ടെ, കേക്ക് ആവട്ടെ, അങ്ങനെ പല സീകളുടെയും തുടക്കം കണ്ണൂരിൽ നിന്നും തലശ്ശേരിയിൽ നിന്നാണ്. അതുപോലെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പ്രമേഹ ചികിത്സയിൽ എന്നുള്ളൊരു കൺസെപ്റ്റ് പല രീതിയിൽ ഞങ്ങൾ കൊണ്ടുവരാനുള്ള ശ്രമമാണ്.
ഉദ്ഘാടന വേളയിൽ കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ അധ്യക്ഷത വഹിച്ചു. കെ വി സുമേഷ് എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി, ബാലാവകാശ commission chairman K V Manoj Kumar, ward councillor Shameema teacher, V A Narayanan, C N Chandran, N Haridas, T K Ramesh Kumar എന്നിവർ സംസാരിച്ചു. News desk, Kannur vision.